പറ്റിയതൊന്നുമില്ല, തളർന്നു പോയായിരുന്നു. 7 ദിവസം തിരുമ്പി, പിന്നെ മാറി.
7 ദിവസം കൊണ്ട് തന്നെ മാറി.
ഇടയ്ക്ക് കുറച്ചൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കണം.
വെള്ളം ഇതെന്താ വെള്ളം തീ നിറം
ഇത് അരിക്കാടിയാണ്. അതായത് അരി കുതിർത്ത് വെച്ച് അതിൻ്റെ കഴുകിയെടുക്കണം. ഇത് നെല്ലുകുത്തിരിയുടെ അരിക്കാടിയാണ്. ഇതേപോലെ ഇതുണ്ടോ, നല്ല ഗ്രീൻ കളറിലുള്ള ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ്.
ജ്യൂസാ വരുന്നല്ലേ?
ഇങ്ങനെ കൈ പൊക്കുന്നതിനോ താത്തുന്നതിനോ ഒന്നും ഇന്നൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്.
ഇടിച്ചും
ഇനിയിപ്പം ഇടിച്ചു പിഴിഞ്ഞതും ജ്യൂസാക്കിയത്, ചതച്ചത്, അരച്ചത്, അങ്ങനെ പല ഘട്ടങ്ങളായിട്ടാണ് നമ്മളിതിലേക്ക്.
ഓക്കെ. അപ്പൊ അതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും
അത് അമ്പിളി പറഞ്ഞതുപോലെ തന്നെ 3 ദിവസം ഉപയോഗിച്ച ഫലമായിട്ട് ഒരു 75% പെട്ടെന്ന് തന്നെ മാറി.
ആയുർവേദത്തിൽ ഓയിലിന് സ്നേഹം എന്നാണ് പറയുക. അപ്പോൾ ഈ സ്നേഹം, ഈ എണ്ണയ്ക്ക് എവിടെയും കടന്നു ചെല്ലാനുള്ളൊരു പവറുണ്ട്.
ഇന്ന് നമ്മളുണ്ടല്ലോ, നമ്മളിതേ ഇന്ന് ഒരു വയനാട്ടിലെ കാട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇവിടെ കാണാൻ പോകുന്നത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ ജോയിന്റ് പെയിൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ പെട്ടെന്ന് റിലാക്സ് ആകുന്ന ഒരു മെഡിസിൻ ഉണ്ടാക്കുന്ന ഒരാളാണ് ദേ ഈ നിൽക്കുന്ന അമ്പിളി.
സാറേ, ദക്ഷ എന്ന് പറഞ്ഞിട്ട് ട്രഡീഷണൽ പെയിൻ റിലീഫ് ഓയിലാണ്.
ആ,
ജോയിൻറ്റ് പെയിൻ, ആർത്രൈറ്റിക്സ് പെയിൻ, അതായത് വാദസംബന്ധമായിട്ടുള്ള വേദനകൾ, നീർക്കെട്ട്, സ്വെല്ലിങ്, ഇതിനൊക്കെ വളരെ വിശിഷ്ടമായ ഔഷധമാണ് നമ്മളുടെ പെയിൻ റിലീഫ് ഓയിൽ.
ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക്
ഇന്ന് വൈകിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് ഞാൻ പറയുന്ന രീതിയിൽ സ്റ്റീം എടുത്തിട്ട് കിടന്നാൽ നാളെ രാവിലേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ 100% റിസൾട്ട് കിട്ടിയിരിക്കും.
കിട്ടുന്നൊരു മെഡിസിനാണത്.
തീർച്ചയായും. എനിക്ക് വേണ്ടിയിട്ട് പ്രകൃതി കരുതി വെച്ച പോലെ ധാരാളം ആവണക്ക് യാതൊരുവിധ എന്താ പറയുക മായങ്ങളും ഇല്ല. സാറേ, ഇത് മുറികൂട്ടിയാണ്. നമ്മുടെ പെയിൻ റിലീഫ് ഓയിലിന് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്.
മുറികൂട്ടി.
ഇത് അജിയാണ്.
ആ,
എനിക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ ഇവരാണ് ഫോറസ്റ്റിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുതരുന്നത്.
എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഫോറസ്റ്റിൽ നിന്ന്, ഫോറസ്റ്റിൽ കാട്ടിൽ പോയിട്ട് രാവിലെ കൊണ്ടുവന്നതായത്.
ആ, ആണല്ലേ?
മക്കളെ കൂട്ടിയിട്ട് പോവും.
ആ, എന്നിട്ട് അവിടെ പോയി കളക്ട് ചെയ്യുന്നത്.
അതെ, കൊണ്ടുവന്ന് അമ്പിളിക്ക് കൊടുക്കും.
അതിൻ്റെ അതുകൊണ്ട് അമ്പിളി കൊടുക്കും.
അജിക്കിപ്പോൾ 75 വയസ്സുണ്ട്.
ആ,
അപ്പം സ്ട്രോക്ക് വന്നിട്ട് ഒരു സൈഡ് തളർന്നു പോയായിരുന്നു. അപ്പോൾ ഈ കൈ പൊന്തുവോ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചെയ്തു കൊടുത്ത് അതിനുശേഷം ഇവർക്ക് എന്നോടൊരു വിശ്വാസം കൊണ്ടാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ അങ്ങ് നിൽക്കുന്നത്.
എന്താ പറ്റിയത്?
പറ്റിയതൊന്നുമില്ല, തളർന്നു പോയായിരുന്നു. ആശുപത്രി പോയി ഒരാഴ്ച കിടന്നു, അതൊന്നും ശരിയായിട്ടില്ല.
ആ, ആ,
പിന്നെ വീട്ടിൽ വന്നു. വന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ കാണാൻ വന്നു. കാണാൻ വന്നിട്ട് അമ്പിളി പറഞ്ഞു, വീട്ടിൽ വാ, വൈകുന്നേരം വന്നിട്ട് ഒരു എണ്ണ തരാം, അത് തേച്ച് നോക്കുമെന്ന് പറഞ്ഞു. അവൾ തന്നെ തേച്ച് തിരുമ്പി ഒക്കെ തന്നത്.
മാറി.
മാറി. 7 ദിവസം തിരുമ്പി, പിന്നെ മാറി.
7 ദിവസം കൊണ്ട് തന്നെ മാറി. നമ്മൾ ഇവിടെയാണ് ഇടിച്ച് നമ്മുടെ എണ്ണ ഉണ്ടാക്കുന്ന സ്ഥലം ഇതാണല്ലേ?
തീർച്ചയായും സാറേ,
അപ്പൊ ആ ഇടിച്ചോണ്ടിരിക്കുന്നത് ഇത് മൊത്തം ഇടിക്കാനുള്ളതാണല്ലേ?
ഇത് ഫുൾ ഇടിക്കാനുള്ളതാണ്. കുറച്ച് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അമ്മ രാവിലെ പണി തുടങ്ങിയതാണ് ആക്ച്വലി അല്ലേ?
ഞങ്ങളെല്ലാവരും രാവിലെ തൊട്ട് പണി തുടങ്ങി.
തുടങ്ങിയതാണ്
ഇടിച്ച് പിഴിഞ്ഞ് ജ്യൂസ് എടുക്കേണ്ടതുണ്ട്, അരയ്ക്കേണ്ടതുണ്ട്, ചതയ്ക്കേണ്ടതുണ്ട്. അങ്ങനെ പല തരത്തിലാണ് മരുന്നുകൾ അടുപ്പിലേക്ക്.
മരുന്നെടുക്കുന്ന.
ഇടയ്ക്ക് കുറച്ചൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കണം.
വെള്ളം ഇതെന്താ വെള്ളം തീ നിറം?
ഇത് അരിക്കാടിയാണ്. അതായത് അരി കുതിർത്ത് വെച്ച് അതിൻ്റെ കഴുകിയെടുക്കണം. ഇത് നെല്ലുകുത്തിരിയുടെ അരിക്കാടിയാണ്.
ഓ, അത് വേണം ഇതിനൊഴിക്കാൻ വേണ്ടിയിട്ട്.
ആ, വേറെ പച്ചവെള്ളം ചേർക്കാൻ പാടില്ല.
വെള്ളം ചേർക്കാൻ പാടില്ല. പിഴിഞ്ഞരിച്ചെടുക്കും.
ഇതേപോലെ ഇതുണ്ടോ, നല്ല ഗ്രീൻ കളറിലുള്ള ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസാണ്.
ജ്യൂസ് ആയിരുന്നല്ലേ? ആവണക്കിന്റെ ഇല ഇടിച്ചത്. അപ്പൊ ഈ ഇരിക്കുന്ന എന്താണിത്?
ആവണക്കിൻ്റെ ഇലയിൽ അത് ഇതേപോലെ താറുതാവല് അങ്ങനെയുള്ള മരുന്നുകളൊക്കെ അരച്ച് വെച്ച്, അതെ, അതാണ് താറുതാവല് അരച്ചു വെച്ചിരിക്കുന്നത്.
താർതാവൽ ഇതല്ലേ? താർതാവല് അല്ലേ? ഈ സാധനമാണ് അത് അരച്ചു വെച്ചിരിക്കുകയാണ്.
തീർച്ചയായും.
താർതാവൽ അരച്ചാ എടുക്കുന്നത്. അപ്പൊ ഇതാ,
ബാക്കി കുറച്ച് മുറികൂട്ടിയും ഉള്ളി അങ്ങനെയുള്ള സാധനങ്ങൾ ചതച്ച് വെച്ചിരിക്കുന്നത്.
ഓ ഇതാണ്, ഇത് മുറികൂട്ടി അല്ലേ? ഈ മുറികൂട്ടി ചതച്ചാണത്.
ചതച്ച് വെച്ചിരിക്കുന്നതാണ്. അതെ, അതിൻ്റെ അടിയിലുള്ളത് ഇത് കറ്റാർവാഴയുടെ ജ്യൂസാണ്.
അതിന്റെ അടിയിരിക്കുന്ന എന്താണ്? കറ്റാർവാഴ ജ്യൂസാണ് അല്ലേ?
അതെ അതെ.
എനിക്ക് കാലിനും കൈക്കും മുട്ടിനും ഷോൾഡറിനും ഒക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു, നല്ല പെയിനായിരുന്നു.
നല്ല പെയിനായിരുന്നു,
ഈ ഓട്ടത്തിനിടയ്ക്കുള്ള ബുദ്ധിമുട്ടുകളായിരുന്നു അതൊക്കെ. അപ്പോൾ അങ്ങനെ അമ്പിളിയുടെ ഓയിൽ വാങ്ങി, ആ പെയിൻ റിലീഫ് ഓയിൽ വാങ്ങി. അത് അമ്പിളി പറഞ്ഞതുപോലെ തന്നെ 3 ദിവസം ഉപയോഗിച്ച ഫലമായിട്ട് ഒരു 75% പെട്ടെന്ന് തന്നെ മാറി. അതിനുശേഷം അവൾ ആ ഓയിൽ ബാക്കിയും കൂടി യൂസ് ചെയ്ത സമയം നല്ല രീതിയിൽ തന്നെ മാറ്റം.
നല്ല രീതിയിൽ മാറി. ഇടിച്ചും
ഇനിയിപ്പം ഇടിച്ചു പിഴിഞ്ഞതും ജ്യൂസാക്കിയത്, ചതച്ചത്, അരച്ചത്, അങ്ങനെ പല ഘട്ടങ്ങളായിട്ടാണ് നമ്മളിതിലേക്ക് പോകുന്നത്.
ഓക്കെ. അപ്പൊ അതിന്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മളത് തീ കത്തിച്ചു, തീയിലോട്ട് നമ്മൾ ഉരുളി കയറ്റി.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ ആദ്യം ചേർക്കുന്നത്
ആദ്യം ചേർക്കുന്നത് മുറുകൂട്ടി, വേറെ കുറച്ച് ആയുർവേദ മരുന്നുകൾ ഞാൻ ചതച്ച് റെഡിയാക്കി വെച്ചിരിക്കുക.
ഓ ഇത് മിക്സഡ് സാധനമാണല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ ഇത് നമുക്കങ്ങ് ചേർത്ത് കൊടുക്കാം.
ഇത് കിടന്ന് കുറച്ച് കഴിഞ്ഞിട്ടാണ് അടുത്തിടുന്നത്.
അതെ, പതിയെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത് ചേർത്ത് കൊടുക്കാം.
ആ
അരച്ച് വെച്ചിരിക്കുന്ന അത് ചേർക്കണം, പിന്നീടാണ് ജ്യൂസ് അതാണ് കയറുന്നത്.
ഓ ഇത് അടുത്ത കയറുന്ന ഇതാണ് കയറുന്നത് അല്ലേ?
ഇത് താറുതാവല്, മുരിങ്ങയില, മുരിക്കില അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ അരച്ച് വെച്ചിരിക്കുന്നതാണിത്.
ഇതെല്ലാം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ ഉള്ളത്? ഓക്കെ, ഇതാണ് അടുത്ത കയറുന്നത് അല്ലേ?
അതെ അതെ. ഇതിപ്പം നമ്മൾ ആദ്യം ഇട്ടത് ഒന്ന് പാകപ്പെട്ട് വന്നിട്ടുണ്ട്.
നമ്മളെ പാകം നമ്മൾ കണക്കാക്കുന്നത് ഈ പതയാണ്. ആ ഓ ഓക്കെ.
പതയല്ല, എനിക്ക് അതിൻ്റെ സ്മെല്ലറിയാം, മൂപ്പറിയാം, അങ്ങനെ.
നമ്മ കാഴ്ച നമുക്ക് പതയാണ് കണ്ടല്ലേ?
അപ്പം ഇനി അല്ല കാഴ്ചയിലല്ല, അതിപ്പോൾ എനിക്ക് സൈഡിലൊക്കെ കാണുമ്പോൾ അതിൻ്റെ മൂപ്പ് നോക്കിയാൽ അറിയാൻ പറ്റും, സ്മെല്ലറിയാൻ പറ്റും.
ഓക്കെ.
സാർ, ഇതിപ്പം സാധാരണഗതിയിൽ ആളുകൾക്ക് ബോഡി പെയിൻ ഉണ്ടാവാം.
ഉം
ഈ കമ്പ്യൂട്ടർ ഒക്കെ ഉപയോഗിക്കുന്ന IT ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർ ഒരേപോലെ ഇരുന്ന് ജോലി ചെയ്യുമ്പോൾ ഷോൾഡറിൽ നീര് കെട്ടാം. ഇപ്പം സെർവിക്കൽ സ്പോണ്ടിലൈറ്റിസ് എന്നൊക്കെ പറയും, മരവിപ്പ് ഉണ്ടാവുന്നു.
ഉം ഉം
പിന്നെ സാധാരണഗതിയിൽ മലയാളത്തിലാണെങ്കിൽ നമ്മൾ വാദം എന്ന് പറയും.
ഉം
വാദം കാരണം അലോപ്പതിയിലാകുമ്പം യൂറിക് ആസിഡ് പറയും.
ഉം
അപ്പോൾ ഇതിൻ്റെയൊക്കെ വേരിയേഷൻ മൂലം വേദനകൾ വരും. ജോയിൻറ്റ് പെയിൻ, ആർത്രൈറ്റിക്സ് പെയിൻ, ഇങ്ങനെയുള്ള പെയിനുകൾക്കൊക്കെ വളരെ ഫലപ്രദമായ ഒരു ഔഷധമാണ്.
ഉം.
ഇനിയിപ്പോൾ അടുത്ത മരുന്ന് ഒഴിക്കാനുള്ള പാകമാണ്.
ഇത് നോക്കിയേ, ഇപ്പൊ തന്നെ ആ എണ്ണയുടെ ആ ഒരു രൂപ അങ്ങ് മാറി അല്ലേ?
തീർച്ചയായും തീർച്ചയായും
അത്രയും പച്ചമരുന്ന് കയറിയപ്പോ തന്നെ ആ തിളച്ച് വന്നപ്പോ തന്നെ അതിന്റെ സ്ട്രക്ചർ തന്നെ ഫുള്ള് മാറി.
തീർച്ചയായും.
ഇതിലോട്ട് ഇനി കയറുന്നത് എന്താണ്?
ഇനിയിപ്പോൾ ഇത് അലോവരയും കുറച്ച് മരുന്ന് ഇല്ല, അലോവരയും ബെറ്റൽ ലീഫും കൂടെ അരച്ച് വെച്ചിരിക്കുന്നതാണ്.
അലവേര മാത്രമാണിത്. ഓക്കെ ഓക്കെ.
ബാക്കി അരച്ച് വെച്ചിരിക്കുന്ന ജ്യൂസുകളെല്ലാം കൂടെ നമ്മൾ ചേർക്കുകയാണ്.
ഇതാണ്. അതോടെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം തീർന്നു അല്ലേ?
കഴിഞ്ഞു.
ഇനി ഇത് എത്ര മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ ഈ പറയുന്ന പെയിൻ റിലീഫിന്റെ ആ ഓയിലായിട്ട് മാറുന്നത്?
6 മണിക്കൂർ കഴിയും.
6 മണിക്കൂർ ഇത് ഇങ്ങനെ തീ കിടക്കും,
ഇതേപോലെ നിന്ന് ഇത് നന്നായി തിളച്ച് കഴിയുമ്പോൾ നമ്മൾ തീ അങ്ങ് കുറച്ചിടും.
കുറച്ചിടും.
ചെറിയ തീയിലിരുന്ന് ഈ മരുന്നിൻ്റെ ജ്യൂസുകളെല്ലാം എണ്ണയിൽ പാകപ്പെട്ട് കാച്ചി അരിച്ചെടുക്കും.
ഞാൻ കുടുംബശ്രീയുടെ MEC ആയിട്ട് കണിയാമ്പറ്റ പഞ്ചായത്തിൽ വർക്ക് ചെയ്യാണ്. ഷോൾഡർ വേദന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ കൈ മുകളിലോട്ട് പൊക്കി വെക്കാൻ പറ്റാത്ത അത്രയും വേദനയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ബാഗ് തൂക്കി വന്നു കഴിഞ്ഞപ്പോൾ അമ്പിളിനോട് ഞാനിങ്ങനെ പറയാണ്, എൻ്റെ കൈക്ക് ഭയങ്കര വേദനയാന്ന് പറഞ്ഞു. ആ സമയത്ത് അമ്പിളി എനിക്ക് ഒന്ന് ഓയിൽ തേച്ച് മസാജ് ചെയ്ത് തന്നു, ഒന്ന് ആവിയും പിടിച്ചു തന്നു. പിറ്റേ ദിവസം അന്ന് വൈകുന്നേരവും പിറ്റേ ദിവസം രാവിലെ എനിക്ക് ഭയങ്കര വേദനയായിരുന്നു തിരുമ്മിയതിൻ്റെയും എല്ലാം. പക്ഷേ പിന്നീട് എനിക്ക് ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഷോൾഡറിന് ഈ സൈഡിൽ ചെറിയൊരു വേദന നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ളത് ഉണ്ടെങ്കിലും ഇങ്ങനെ കൈ പൊക്കുന്നതിനോ താത്തുന്നതിനോ ഒന്നും ഇന്നൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്.
ഇത്ര സമയം കൊണ്ട് കാച്ചി അരിച്ചെടുത്തപ്പോൾ ഉള്ള കളറാണിത്. കണ്ടോ, നല്ല നല്ല ഇളം പച്ച നിറം.
ഓ, ഇതാണ് നമ്മളെ ഇളം പച്ച നിറം അല്ലേ?
സാർ ജസ്റ്റ് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കിയോ. ജസ്റ്റ് തൊട്ടാൽ മതി, കൈ പൊള്ളും. ജസ്റ്റ് ഒന്ന് ഓക്കെ സ്മെല്ല് ചെയ്ത് നോക്കിയോ.
ഓ, ആ പച്ച മരുന്നിൻ്റെ അല്ലേ ഈ സ്മെല്ല്.
ആ ഒരു സ്മെല്ല് അതാണ്.
ഇതാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്ന
അപ്ലൈ ചെയ്യുന്നു, മസാജ് ചെയ്യുന്നു. ഇതാണ് നമ്മളുടെ ഫൈനൽ പ്രോഡക്റ്റ്.
കണ്ടാ.
ദക്ഷ പെയിൻ റിലീഫ് ഓയിലാണ്. Joint pain, arthritics pain, swelling, എല്ലാ തരത്തിലുള്ള വേദനകൾക്കും വളരെ ആശ്വാസം കിട്ടുന്നതാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പം സ്ഥിരം ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ വലത് കൈക്ക് വേദനയുള്ള ആളുകളുണ്ടാവും. വലത് കൈക്ക് വേദന, തരിപ്പ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് എണ്ണ അപ്ലൈ ചെയ്തിട്ട് സ്വന്തമായിട്ടും ചെയ്യാം. ആരെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും നീരോ പ്രശ്നങ്ങളോ ഒക്കെയുള്ള ഒരാളാണെങ്കിൽ അവിടെ നമുക്ക് നന്നായിട്ട് എണ്ണ അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. ഒരു 5 minute, 5 to 10 minutes ധാരാളം മസാജ് ചെയ്യുക, ധാരാളം മസാജ് ചെയ്യുക.
10 മിനിറ്റ് മതി മസാജ്. ഓക്കെ,
അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ചൂടുവെള്ളത്തിൽ ടവൽ മുക്കിയിട്ട് ആവി പിടിക്കുക.
വിളിക്കാം.
പിന്നെ ഈ കമ്പ്യൂട്ടറൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകൾ, ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് സിവിയറായിട്ട് ബാക്ക് പെയിൻ കാര്യങ്ങൾ വരും. അപ്പോൾ ബാക്ക് പെയിനൊക്കെയുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു ഏരിയ തൊട്ട് താഴെ ബാക്ക് പോർഷൻ വരെ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യണം, മസാജ് ചെയ്യണം. ഇതേപോലെ ചൂട് പിടിക്കണം. ഈ ഈ ഈ കൈയിൻ്റെ ഷോൾഡറില്ലേ, ഈ ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ലേഡീസിന് കൂടുതലും, കാരണം ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്ന വലത്തെ കൈയാണല്ലോ ഉപയോഗിക്കുക.
പെയിൻ വരുന്നു,
അപ്പോൾ ഈ ഒരു പോർഷനിൽ നല്ല രീതിയിൽ വേദന വരും. കൈക്ക് മരവിപ്പ് വരുന്നവർ ഇതേപോലെ എണ്ണ തേക്കുക, നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് അരമണിക്കൂർ കഴിയുമ്പോൾ ചൂട് പിടിക്കുക.
ചൂട് പിടിക്കുക.
അപ്പോൾ കഴുത്തിനൊക്കെ ഭയങ്കര പെയിനുള്ള ആളുകൾ നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്യാം, മസാജ് ചെയ്യാം. ചൂട് കൊടുക്കുമ്പം അധികം ചൂട് കൊടുക്കരുത്. കാരണം ഇവിടെയുള്ള നെർവ് സിസ്റ്റത്തിലൊക്കെ അധികം ചൂട് ചെന്നാൽ നമ്മുടെ കണ്ണിനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് ലൈറ്റായിട്ടുള്ള ചൂടേ കൊടുക്കാവുള്ളൂ. കൈക്ക്, ഷോൾഡർ, ബാക്കെല്ലാം നല്ല രീതിയിൽ ചൂട് കൊടുക്കാവുന്നതാണ്.
ഈ എവിടുന്നാണ് ഈ അമ്പിളിയിലോട്ട് ഇതൊക്കെ എത്തി എങ്ങനെയാ?
ചേട്ടാ, എൻ്റെ വല്യച്ഛൻ ഒരു വളരെ മിടുക്കനായ ഒരു വൈദ്യരായിരുന്നു. രാഘവൻ വൈദ്യർ എന്നാണ്. വയനാട്ടിലെ വളരെ മിടുക്കനായിട്ടുള്ളൊരു വൈദ്യരായിരുന്നു. അപ്പോൾ അച്ഛൻ കുറേ ബുക്ക് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും മക്കളാരും ഉപയോഗിച്ചില്ല. ഞാൻ സംസ്കൃതമാണ് പഠിച്ചത്. ആ സമയത്ത് എൻ്റെ വല്യമ്മ മുത്തശ്ശി ഇതേപോലെയുള്ള താളിയോലകളും കുറേ ഗ്രന്ഥങ്ങളൊക്കെ എനിക്ക് തന്നു.
ഓ ഓക്കെ.
ഞാനിതെല്ലാം വായിച്ച് പഠിച്ചെങ്കിലും എനിക്ക് ഉപകാരത്തെ കൊണ്ടത് എനിക്കൊരു ആക്സിഡൻ്റ് ആയിട്ട് എൻ്റെ കൈയിൻ്റെ എല്ല് വട്ടം പൊട്ടിയതാണ്.
ആ
സർജറി കഴിഞ്ഞപ്പോൾ കൈ ഇത് സ്റ്റിഫായിപ്പോയി.
ആ
അപ്പം ഞാൻ തന്നെ എണ്ണ ഉണ്ടാക്കി ഉപയോഗിച്ചപ്പം എൻ്റെ കൈ നിവർത്താൻ പറ്റി. പക്ഷെ ഞാനൊരു തെറാപ്പിസ്റ്റാണ്, പാരമ്പര്യ വൈദ്യയാണ്. എനിക്കൊരു സെൻ്ററുണ്ട്.
ആ.
എൻ്റെ സെൻറ്ററിൽ ഉപയോഗിക്കുന്ന ഓയിലുകൾ, മസാജ് ഓയിൽ, ഹെയർ ഓയിൽ, ഇതെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുന്നു, ഞാൻ തന്നെ കസ്റ്റമർക്ക് ഉപയോഗിക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആളുകൾ പിന്നീട് ചോദിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ലേബലോ പാക്കിങ്ങോ ഒന്നും ആയില്ല.
ഒന്നുമില്ലായിരുന്നു.
പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്തത് കുടുംബശ്രീയാണ്. കുടുംബശ്രീ ഇപ്പോൾ വ്യവസായ വകുപ്പ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഈ മേളകൾക്ക് പോകാൻ തുടങ്ങിയതും പാക്കിങ്, ലേബല്, ലൈസൻസ് എല്ലാം എടുത്ത് ഒരു സംരംഭകയായി മാറി.
അപ്പൊ ഇത് വേണ്ടവരെന്താ ചെയ്യേണ്ടത്? ഇത് താഴത്തിട്ടിരിക്കുന്ന നമ്പർ ഈ പറയുന്ന അമ്പിളി നമ്പറാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും അല്ലേ, എവിടെ വേണമെങ്കിലും കൊറിയർ അയച്ചു തരും.
കൊറിയർ അയച്ചു കൊടുക്കും.
നിങ്ങൾ വിളിച്ചു ചോദിച്ച് സാധനം വാങ്ങിക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.